മറ്റൊന്ന്, രോഗാവസ്ഥയിൽ മനുഷ്യന്റെ വിശ്വാസവും ആദർശവും ദൃഢീകരിക്കാൻ മനുഷ്യന് സാധിക്കേണ്ടതുണ്ട്. മനുഷ്യർ പലപ്പോഴും അന്ധവിശ്വാസങ്ങളിലേക്ക് വഴുതി പോകാറുള്ളത് രോഗാവസ്ഥയിലാണ്. എന്തൊരു കാര്യവും, ഒരു രോഗം വന്നാൽ മനുഷ്യരുടെ പ്രത്യേകത എന്താണെന്നറിയോ? ഒരു നന്മ വന്നാൽ അത് ഏതെങ്കിലും മക്ബറകളിലേക്കും ഏതെങ്കിലും ശൈഖന്മാരിലേക്കും ഏതെങ്കിലും തങ്ങന്മാരിലേക്കും ഏതെങ്കിലും ബീവിമാരിലേക്കും ഏതെങ്കിലും മുടിയോ പൊടിയോ ഒക്കെ ആയിട്ട് അതിലേക്കൊക്കെ സമർപ്പിക്കും. അതുകൊണ്ട് എനിക്ക് നന്മ ഉണ്ടായത്. ഞാൻ ഇന്ന ഷെയ്ഖിൻ്റെ അടുത്ത് പോയി, അന്ന് മുതലാണ് ഞാൻ രക്ഷപ്പെട്ടത്. ഇന്ന ജാറത്തിങ്ങ പോയി, അന്ന് മുതലാണ് എൻ്റെ ജീവിതത്തിൽ സൗഭാഗ്യമുണ്ടായത്. ഞാൻ ഇന്ന മുടിമുക്കിയ വെള്ളം കുടിച്ചു, അന്ന് മുതലാണ് എൻ്റെ അസുഖം മാറിയത്. നന്മ ആരുണ്ടാക്കിയത്? ഷെയ്ഖ്, ജാറം, ബീവി, മക്ബറ, ഇവരൊക്കെയാണ് നന്മ ഉണ്ടാക്കിയത്. പടച്ചോനല്ലോ. ഇനി എന്തെങ്കിലും ഒരു ദുരിതം വന്നാലോ, അത് പിശാച് ഉണ്ടാക്കിയത്, അത് ശൈത്വാൻ ഉണ്ടാക്കിയത്, അത് ജിന്നുണ്ടാക്കിയത്. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഇതിൻ്റെ ഒരു കഷ്ടകാലം. നന്മ മുഴുവൻ ശേഖന്മാർക്കും മക്കുബറകൾക്കും ജാറങ്ങൾക്കും ദർഗകൾക്കും ഔലിയാക്കന്മാർക്കും തങ്ങന്മാർക്കും തീരെഴുതി കൊടുത്തു. ഇനി തിന്മയോ? തിന്മ മുഴുവൻ പിശാചിനും ശൈത്വാനിനും ജിന്നിനും അങ്ങോട്ടും കൊടുത്തു. ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു ദുരന്തമാണ്, അപകടകരമായ ദുരന്തമാണ്. ഒരു സഹാബി പറയാണ്, ഞാൻ പ്രവാചകന്റെ കൂടെ ഒരിക്കലും ഇങ്ങനെ യാത്ര ചെയ്യാൻ, ഫഅസറത്ത് ദാബത്തുൻ, എൻ്റെ ഒട്ടകം അതിൻ്റെ കാലൊന്നു തെറ്റി. ഫഖുൽതു, അപ്പോൾ ഞാൻ പറഞ്ഞു, സഹാബി പറ, ഞാൻ പറഞ്ഞു, തഇസ ശൈത്വാൻ, പിശാച് നശിക്കട്ടെ എന്ന് പറഞ്ഞു. അള്ളാന്റെ റസൂല് തിരുത്തേൺ, ലാ തഖുൽ തഇസ ശൈത്വാൻ, പിശാച് നശിക്കട്ടെ എന്ന് പറയരുത്. കാരണം എന്താ? ഫഇന്നക ഇദാ ഖുൽത ദാലിക തആലമ ഹത്താ യകൂന മിസ്ലൽ ബൈത്ത്. പിശാച് നശിക്കട്ടെ എന്ന് പറയുമ്പോൾ പിശാച് ഒരു വീടിനോളം വലുതാകുകയാണ് ചെയ്യുന്നത്. കാരണം എന്താ? വയഖൂലു, പിശാച് പറയും, ബി ഖുവത്തി, എൻ്റെ ശക്തി കൊണ്ടാണ് എന്ത് ചെയ്തത്, ആ ഒട്ടകത്തിന്റെ കാല് തെറ്റിയത്. കണ്ടോ? അങ്ങനെയുള്ള അയാൾ പറഞ്ഞത് പിശാച് നശിക്കട്ടെ, അങ്ങനെയല്ല പറയേണ്ടത്. വലാകിൻ ഖുൽ, നീ പറയണം ബിസ്മില്ലാ, ബിസ്മില്ലാ എന്ന് പറയണം. ഫഇന്നക ഇദാ ഖുൽത, അങ്ങനെ നീ പറഞ്ഞാൽ തസാഗറ ഹത്താ യകൂന മിസ്ല ദുബാബ്, ഒരു ഈച്ചയോളം പിശാച് ചെറുതാകുന്നു. സമൂഹത്തിലെ ആളുകൾ ഇന്ന രോഗാരുണ്ടാക്കിയത് പിശാച്, ഇന്നത് എവിടുന്ന, അതൊരു കൂടോത്രക്കാരനിൽ നിന്ന്, ഇന്നതോ അത് ഇന്നാള് നോക്കിയപ്പോ, ഇന്നതോ ഇന്നാള് പറഞ്ഞപ്പോ, ഇന്നതോ അത് ശൈത്വാനിൽ നിന്ന്. അവിടെയാണ് വഴി വഴി മാറി സഞ്ചരിക്ക മനുഷ്യൻ. മറിച്ച് അഭൗതികമായി അദൃശ്യമായി ഗൈബിയായി എൻ്റെ ജീവിതത്തിൽ ഇടപെടാൻ അള്ളാഹുവിന് മാത്രമേ സാധിക്കുകയുള്ളൂ. അള്ളാഹുവിന് മാത്രമേ സാധിക്കുകയുള്ളൂ, വേറൊരാൾക്കും സാധിക്കൂല.
വേറെ ഒരാൾക്കും സാധിക്കുകയില്ല. ഖുർആൻ പറഞ്ഞല്ലോ, ഖുൽ നബിയെ നീ പറയുക, ലൻ യുസീബുനാ ഇല്ലാ മാ കതബല്ലാഹു ലനാ, അള്ളാഹു എനിക്ക് എഴുതി വച്ചതല്ലാതെ മറ്റൊന്നും എന്നെ ബാധിക്കുകയില്ല. ഹുവ മൗലാന, ആ അള്ളാഹുവാണ് എൻ്റെ രക്ഷാധികാരി. വഅലല്ലാഹി ഫൽയതവക്കലിൽ മുതവക്കിലൂൻ, ഭരമേൽപ്പിക്കുന്നവർ ആ അള്ളാഹുവിലാണ് ഭരമേൽപ്പിക്കേണ്ടത്. അമ്മൻ യുജീബുൽ മുളത്തറ ഇദാ ദഅാഹു, ഖുർആൻ പറയാ, നിങ്ങൾ വളരെ പ്രയാസകരമായ അവസ്ഥയിൽ നിങ്ങൾ അകപ്പെട്ടു നിൽക്കുമ്പോൾ നിങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകുന്നവൻ ആരാണ്? വയക്ഷിഫു സ്സൂഅ വയജ്അലുക്കും ഖുലഫാഉൽ അർദ്, നിങ്ങളുടെ ജീവിതത്തിൽ ഒരു ദുരിതം വന്നാൽ അത് നീക്കിത്തരുന്നതാരാണ്? നിങ്ങളെ ഭൂമിയിൽ പ്രതിനിധികളാക്കിയതാരാണ്? ആ ഇലാഹുമ്മ അല്ലാ, അള്ളാഹുവിന് കൂടെ വേറെ ആരെങ്കിലുമാണോ? അല്ല. ഖലീലമ്മാ തദക്കറൂൻ, നിങ്ങൾ കുറച്ചു മാത്രമേ അള്ളാഹുവിനെ ഓർക്കുന്നുള്ളൂ എന്ന്. ഞാൻ സൂചിപ്പിച്ചത് മനുഷ്യ ജീവിതത്തിൽ സംഭവിക്കുന്ന വരുന്ന പരീക്ഷണമായ രോഗം, അത് വരുമ്പോ മനുഷ്യൻ വിശ്വാസത്തിൽ നിന്ന് വഴിതെറ്റിപ്പോകാൻ സാധ്യതയുണ്ട്. അതൊക്കെ നന്മകളൊക്കെ വേറെ കുറേ ആളുകൾക്ക് അവിടെ ഒരുമിച്ച് കൊടുക്കും, തിന്മകളൊക്കെ തിന്മകളൊക്കെ വേറെ. അതല്ല, വഇൻ യംസസ്കല്ലാഹു ബിളുദ്ദിൻ, മനുഷ്യരെ നിങ്ങൾക്ക് ഒരു ദുരിതം അള്ളാഹു ഉദ്ദേശിച്ചാൽ ഫലാ കാശിഫ ലഹു ഇല്ലാ ഹുവ, ആ ദുരിതത്തെ നീക്കം ചെയ്യാൻ അള്ളാഹുവിനെ കൊണ്ടല്ലാതെ സാധിക്കുകയില്ല. വഇൻ യുരിദ്ക ബിഖൈരിൻ, അള്ളാഹു നിങ്ങൾക്ക് ഇനി ഒരു നന്മ ഉദ്ദേശിച്ചാൽ ഫലാ റാദ്ദ ലി ഫദ്ലിഹി, ആ നന്മ തട്ടി മാറ്റാനും അള്ളാഹുവിനെ കൊണ്ട് മാത്രമേ സാധിക്കുകയുള്ളൂ എന്നതാണ്. നമ്മുടെ ജീവിതത്തിലേക്ക് വരുന്ന രോഗാതുരമായ അവസ്ഥ, ആ അവസ്ഥയിൽ ക്ഷമിക്കാൻ, സഹിക്കാൻ, സമാധാനമുണ്ടാകാൻ, ഇത് അള്ളാഹുവിന് എന്നെ ഇഷ്ടമുള്ളത് കൊണ്ട് അള്ളാഹു ചെയ്ത പരീക്ഷണമാണ് എന്ന് ഓർക്കാൻ, ഇതിന് നാളെ പരലോകത്തെനിക്ക് സ്വർഗമുണ്ട് എന്ന് വിശ്വസിക്കാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ.